എടത്തിരുത്തി പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷൈൻ നെടിയിരുപ്പിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
വെള്ളക്കരം അല്ലെ? ഒരു 7 വർഷം മുമ്പ് നമ്മൾ വെള്ളത്തിന് കൊടുത്തിരുന്ന വില എത്രയാണ്? ഇപ്പോൾ നമ്മൾ വെള്ളത്തിന് കൊടുക്കുന്ന വില എത്രയാണ്? വെള്ളക്കരം വർദ്ധിപ്പിച്ചു. കറണ്ട് ചാർജ് രണ്ടും മൂന്നും തവണയായിട്ട് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ വർദ്ധിപ്പിച്ചു. അങ്ങനെ എല്ലാം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വീട്ടു നികുതി, കെട്ടിട നികുതി, പെർമിറ്റ് ഫീസ്, അങ്ങനെ എന്ന് വേണ്ട എല്ലാ നികുതികളും, അല്ലെ? പെട്രോളിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ വാ തുറന്നു കഴിഞ്ഞാൽ പെട്രോൾ വിലയെ കുറിച്ചാണ് പറയുന്നത്. എടോ, ഉത്തർപ്രദേശിലെ പെട്രോൾ വിലയും കേരളത്തിലെ പെട്രോൾ വിലയും തമ്മിൽ 12 രൂപയുടെ വ്യത്യാസമുണ്ട്. എന്താ ഈ 12 രൂപയുടെ വ്യത്യാസം? കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളെല്ലാം തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ മാഹിയിൽ പോയിട്ട് പെട്രോൾ പമ്പിൽ നിന്നും ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടാ തിരുവനന്തപുരത്തേക്ക് വരുന്നത്. എന്താ അവിടെയുമുണ്ട് ഈ പറയുന്ന 10ഉം 12ഉം രൂപയുടെ വ്യത്യാസം, അല്ലെ? കേന്ദ്ര സർക്കാർ പെട്രോളിന് വില കുറയുമ്പോൾ അതിനാനുപാതികമായി കുറയേണ്ട സംസ്ഥാന നികുതി പോലും കുറയ്ക്കാതെ അതും കൂടെ കൂട്ടാൻ നിന്നിട്ടാണ് പെൻഷൻ കൊടുക്കാൻ എന്ന പേരിൽ അധിക സെസ് 2 രൂപ, അല്ലെ? അധിക സെസ് 2 രൂപ. എന്നിട്ട് പെൻഷൻ കൊടുക്കുന്നുണ്ടോ? എത്ര മാസമായിടോ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള വയോജനങ്ങൾക്ക്, വിധവകൾക്ക്, വികലാംഗർക്ക്, ഭിന്നശേഷിക്കാർക്ക് നിങ്ങൾ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തിട്ട്? അപ്പോ പെൻഷൻ കൊടുക്കാൻ എന്നതിന്റെ പേരിൽ വർദ്ധിപ്പിച്ച ഈ പെട്രോളിയം സെസ് എല്ലാം എവിടേക്കാ പോകുന്നത്?
ബി.ജെ.പി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സജയ് ബാബു അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കോവിൽ ആമുഖ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഗിരീഷ് കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുരേഷ് പള്ളത്ത്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്യാം കാഞ്ഞിരപ്പറമ്പിൽ, ചെന്ത്രാപ്പിന്നി മണ്ഡൽ കാര്യവാഹ് സുവീഷ്, എടത്തിരുത്തി മണ്ഡൽ കാര്യവാഹ് രാകേഷ്, സമ്പർക്ക പ്രമുഖ് തിലകൻ പൈനാട്ട്, പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബാബു കാഞ്ഞിരപ്പറമ്പിൽ, ഷൈൻ എന്നിവർ നേതൃത്വം നൽകി.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ 2024 ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും 100 രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.